Welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതുപോലെ ഒരു സ്റ്റിച്ച് ചെയ്ത് വന്നിട്ടുള്ള ഒരു ചുരിദാർ ബിറ്റിൽ സെമി സ്റ്റിച്ച് ചുരിദാറാണ് കേട്ടോ. നമ്മളെങ്ങനെയാണ് ലൈനിങ് സ്റ്റിച്ച് ചെയ്യാമെന്നുള്ള ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിൽ വന്നിട്ടുള്ള ഒരു കമൻറ്റായിരുന്നു, സ്റ്റിച്ച് ചെയ്യണത് എന്താ കാണിക്കാത്തത്, ഒന്നും കാണിച്ചിരുന്നെങ്കിൽ ഒന്നും കൂടെ ക്ലിയർ ആവുമായിരുന്നല്ലോ എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതുപോലെ ഒരു ചുരിദാറിൻ്റെ ഒരു ചുരിദാറിൽ നമ്മൾ ലൈനിങ് സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്ന കേട്ടോ കാണിക്കുന്നത്. ലൈനിങ് പീസിൽ നമ്മൾ അളവൊക്കെ അടയാളപ്പെടുത്തിയിട്ട് കറക്റ്റ് അളവിന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അപ്പം നെക്കിൻ്റെ ഭാഗം കട്ട് ചെയ്തിട്ടില്ല കേട്ടോ. നെക്കിൻ്റെ ഭാഗം നമ്മൾ ഈ ഒരു സമയത്താണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഈ ഒരു ലൈനിങ് പീസ് ഇതുപോലെ രണ്ടാക്കി മടക്കിയിട്ട് കൊടുക്കുക കേട്ടോ. ഇനി അതിൻ്റെ മേൾക്ക് ഇതുപോലെ തന്നെ രണ്ടാക്കി മടക്കിയിട്ട് ഈ ഒരു ഫ്രണ്ട് പീസ് ഉണ്ടല്ലോ അതൊന്ന് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. നെക്കിൻ്റെ ഭാഗം അതുപോലെ ഷോൾഡറിൻ്റെ ഭാഗമൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്തിട്ട് നമുക്ക് ഇതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് വെച്ച് കൊടുക്കുക. സെൻറ്ററൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവൊന്നും ചെയ്യരുത്. കറക്റ്റായിട്ട് തന്നെ ശ്രദ്ധിച്ച് നോക്കിയിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്. ഇനി നമുക്ക് ഈ ഒരു നെക്കിൻ്റെ ഷേപ്പ് ഒന്ന് വരച്ചു കൊടുക്കാം. കാലിഞ്ച് ഉള്ളിലേക്കാക്കിയിട്ട് വേണം കേട്ടോ നമ്മൾ വരച്ച് കൊടുക്കാനായിട്ട്. നെക്ക് ഏത് ഷേപ്പിലുള്ള നെക്കാണോ അവിടെ വന്നിട്ടുള്ളത് ആ നെക്ക് നമുക്ക് ഈ ഒരു കാലിഞ്ച് ഇതുപോലെ ഉള്ളിലാക്കിയിട്ട് വരച്ചെടുക്കാം. എന്നിട്ട് അതിനുശേഷം നമുക്ക് ഈ ഒരു ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ നെക്ക് ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു ഫ്രണ്ട് പീസ് ഉണ്ടല്ലോ അത് നല്ല വശം താഴേക്ക് വരുന്ന രീതിയിൽ ഒന്നിട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ഈ ഒരു ലൈനിങ് വെച്ച് കൊടുക്കുക. ഇനി ഈ ഒരു ഭാഗം കേട്ടോ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ സാധാരണ ലൈനിങ് ഈ ഒരു രീതിയിലാണല്ലോ വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ നമ്മുടെ ഈ ഒരു വലത് ഭാഗത്തുള്ള നെക്ക് ഉണ്ടല്ലോ, വലത് ഭാഗത്തുള്ള ഷോൾഡറിൻ്റെ ഭാഗം അതെടുത്തിട്ട് ഇടത് ഭാഗത്തേക്ക് വെച്ച് കൊടുക്കുക. ഒന്നും കൂടെ കാണിച്ചു തരാം. ഈ ഒരു വലത് ഭാഗത്തുള്ള ഈ ഒരു ഷോൾഡറിൻ്റെ പീസ് എടുത്തിട്ട് ഇടത്ത് ഭാഗത്തേക്ക് വെച്ചിട്ട് ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഒരുമിച്ച് കറക്റ്റ് കാലിഞ്ച് കാലിഞ്ചാണ് നമ്മൾ തയ്യൽ തുമ്പ് കൊടുത്തിട്ടുള്ളത്. ആ ഒരു കാലിഞ്ച് വിട്ടിട്ട് നമുക്ക് ഇങ്ങനെ ഈ ഒരു രീതിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ സ്റ്റിച്ചിങ്ങും കൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു നെക്ക് സ്റ്റിച്ച് ചെയ്യാൻ പോവുകയാണ്. ഈ ഒരു ഫ്രണ്ട് പീസ് ഉണ്ടല്ലോ ഇതുപോലെ നല്ല വശം താഴേക്ക് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഈ ഒരു ലൈനിങ് പീസ് വെച്ച് കൊടുക്കുക കേട്ടോ. കറക്റ്റായിട്ട് നമ്മൾ വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്തുള്ള ഷോൾഡറിൻ്റെ പീസ് എടുത്തിട്ട് ഈ ഒരു ഇടത്ത് ഭാഗത്തുള്ള ഷോൾഡർ ഉണ്ടല്ലോ ആ ഷോൾഡറിൻ്റെ ഭാഗത്തെ നെക്കിൻ്റെ നെക്കിൻ്റെ അവിടെ വെച്ച് കൊടുത്തിട്ട് താഴത്തോട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. കാലിഞ്ച് തയ്യൽ തുമ്പാണല്ലോ നമ്മൾ ഇട്ടിട്ടുള്ളത്. ആ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് കണക്കാക്കിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക. ആ ഒരു നെക്ക് ഫുള്ള് റൗണ്ടിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
നമ്മുടെ നെക്ക് സ്റ്റിച്ചിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും എത്ര പെർഫെക്റ്റ് ആയിട്ടാണ് നമ്മുടെ ഈ ഒരു ലൈനിങ് നമ്മൾ ഈ ഒരു നെക്കിൽ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുള്ളത് എന്നുള്ളത്. നെക്കിൽ ചുളിവോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. നല്ല പെർഫെക്റ്റായിട്ട് നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും ഈ ഒരു മെത്തേഡിൽ. ഇനി നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ മുകളിൽ പതിച്ചടി കൊടുക്കാം കേട്ടോ. ഈ പതിച്ചടി കൊടുത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഈ ഒരു പെർഫെക്ഷനോടുകൂടി തന്നെ നമുക്ക് നെക്ക് കിട്ടും കേട്ടോ. അപ്പം ഞാനേതായാലും ഇതിൻ്റെ മുകളിലൊരു പതിച്ചടി കൊടുക്കാം കേട്ടോ. ഇതൊരു ഷോൾഡറിൻ്റെ ഈ ഒരു ഭാഗത്ത് നിന്ന് തുടങ്ങിയിട്ട് മറ്റേ ഷോൾഡർ വരെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പം നമ്മുടെ ഈ ഒരു റെഡിമെയ്ഡ് ചെയ്ത് വന്നിട്ടുള്ള നെക്കിൽ നമ്മൾ ഈസി ആയിട്ട് പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ചിട്ട് നിങ്ങളും ഇതുപോലെയൊന്ന് ലൈനിങ് സ്റ്റിച്ച് ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും.